ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
ചാന്ദ്രദിനാഘോഷങ്ങളുടെ ഭാഗമായി കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ ബി വി യു പി സ്കൂളിൽ I S ആർഒയുടെ സ്പേസ് on wheels പ്രദർശനം ശ്രദ്ധേയമായി. കുട്ടികളിൽ ശാസ്ത്രാവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പ്രദർശനം ഒരുക്കിയത്.
ചുണ്ടമ്പറ്റ ബി വി യു പി സ്കൂളിൽ ചാന്ദ്രദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S ആർഒയുടെ space on wheels exhibition വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയത്. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററുമായി സഹകരിച്ചുകൊണ്ട് സ്കൂൾ ആസ്ട്രോ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ തന്നെ വളരെ ബുദ്ധിയും വിവേകവുമുള്ള, തിരിച്ചറിവുള്ള മക്കളായിട്ടാണ് വളർന്നു വരുന്നത്. ഒട്ടന ഇത്തരം ഒരു നല്ല പരിപാടി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, രക്ഷിതാക്കൾക്ക് വേണ്ടി ഏർപ്പെടുത്താൻ സന്നദ്ധത പ്ര- ഏഹ് പ്രകടിപ്പിച്ചതിന് നന്ദി അറിയിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ചാന്ദ്രയാൻ മൂന്നിന്റെ വലിയ നിശ്ചല മാതൃക പഠന പ്രവർത്തനത്തിനായി സ്കൂൾ മുറ്റത്ത് സ്ഥാപിച്ചിരുന്നു. വരും തലമുറയിൽ ശാസ്ത്രബോധവും ശാസ്ത്രാഭിമുഖ്യവും വളർത്താൻ പൊതുവിദ്യാലയങ്ങളിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് അധ്യാപകരും രക്ഷകർത്താ സമിതിയും ചേർന്നൊരുക്കുന്നത്. പരിസരത്തെ വിദ്യാലയങ്ങൾക്കും നാട്ടുകാർക്കും പ്രദർശനം കാണാൻ അവസരമുണ്ടായിരുന്നു. പട്ടാമ്പി ഉപജില്ലാ വിദ്യാഭ്യാസ officer R P Baburajan, block programme coordinator V P Manoj, ward member Jaseela Sirajuddin T K, P T A president K Abubakar, school manager Arunkumar K, headmaster K Rasheed, Shalini M, Sudheer M തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.